ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളൊരു അടിപൊളി Braceletkitt ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങൾ വീഡിയോ മിസ് സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലേ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ നല്ലൊരു ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോ, കാരണം നല്ലൊരു നിങ്ങൾക്കൊരു നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിറ്റാണ് കേട്ടോ ഇത്. കാരണം ചെറിയൊരു എമൗണ്ടിലാണ് കിറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാനാണെങ്കിൽ നല്ല നല്ലൊരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. കൂടാതെ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ചെയ്ത് കുട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ അവർക്കും ഇത് ചെയ്ത് പഠിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറിയൊരു പ്രൈസിൽ കിറ്റ് മിസ്സാക്കാതെ കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്ന എട്ട് പാക്കറ്റ് ആട്ടോ. അപ്പോൾ എട്ട് പാക്കറ്റ് നിങ്ങ എട്ട് പാക്കറ്റിൻ്റെ കൂടെ ഒരു പാക്കറ്റ് ബീഡ്സ്, ഒരു പാക്കറ്റ് ബ്രേസ്ലെറ്റിൻ്റെ കിറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ ഇത് എട്ട് പാക്കറ്റാണ്, ഒരു പാക്കറ്റ് കൂടി വരുന്നുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി എൺപതിനായിരുന്നു നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ്. സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ സെയിം രീതി തന്നെയാണ് ഇതും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പാക്കറ്റിനകത്താണ് തരുന്നത്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും ഈ ഒരു കവറിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു ബീഡ്സ് ഞാൻ മോഡൽസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാലോ, ഇതേ ഇങ്ങനത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ബീഡ്സ്, ചാംസ്, അതിൻ്റെ പിന്നെ ചെയിന്, റിങ്, പിന്നെ പിന്ന്, അതെല്ലാം നമുക്ക് ഈ പാക്കറ്റിനകത്ത് തന്നെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു മോഡലാണ് കണ്ടോ. നാൽപ്പത്തഞ്ച് രൂപ അൻപത് രൂപ ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ചാംസ് ഇല്ലാതെയൊക്കെ ആണെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റിൽ കൊടുക്കാം. ചാംസോട് കൂടിയാണെങ്കിൽ അൻപത് രൂപ വരെയൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പ്ലെയിൻ ആയിട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നാൽപ്പത്തഞ്ചിനൊക്കെ കൊടുക്കാം. പിന്നെ അതിന് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ചാംസ് വരുവാണെങ്കിലൊക്കെ അറുപത് രൂപ ആ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് ഇത് ലെങ്ത് വെച്ചിട്ടില്ല, പാക്കറ്റിനകത്ത് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് ഇട്ടിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഡിസൈൻ മോഡൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് കണ്ടോ, ഇതാണ് വരുന്നത്. ഇതിനകത്ത് ഞാൻ പറയാം, നമ്മൾ റേറ്റ് ഈ റേറ്റിൽ കൊടുക്കാൻ ഫസ്റ്റ് കാരണം ഇതിനകത്ത് നമ്മൾ ചാംസ് വെച്ചിട്ടുണ്ട്. പക്ഷെ ദാ ഇതേപോലത്തെ എല്ലാത്തിലുമല്ല, ചില പാക്കറ്റിനകത്ത് ഈ ഒരു ടൈപ്പ് ചാംസാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഈ ചാംസ് ഇതാണെങ്കിലും നല്ല ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ വരുന്നത് ബീഡ്സ് സാധാ ബീഡ്സ് ആണ്. നമ്മുടെ ഇത് ഇതാ ഇത് ജെല്ലി ബീഡ്സ് ആണ് കേട്ടോ വരുന്നത്. ഇത് ജെല്ലിയാണ്. പിന്നെ വരുന്നത് ഇതാ ഇത് ജെല്ലിയാണ്, ഇത് ജെല്ലിയാണ്, ഇത് ജെല്ലി ബീഡ്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലാസ് ബീഡ്സ് ആണ് ഇതൊക്കെ വരുന്നത്. ഒരു അഞ്ച് പാക്കറ്റോളം നമുക്ക് ഗ്ലാസ് ബീഡ്സ് ആണ് വരുന്നത്. ബാക്കി സാധാ നമ്മുടെ സാധാ നോർമൽ ബീഡ്സ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ കളർ പോകുന്ന ടൈപ്പ് ബീഡ്സ് അല്ല, ഗ്ലാസ് ടൈപ്പ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല നമ്മൾ ചെയ്താലും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഇതാ ഇത് സാധാ നോർമൽ ബീഡ്സ് ആണ്. ഇതിനും നമുക്ക് എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ടാകും. ചെയിന്, പിന്നെ റിങ്, അതുപോലെ തന്നെ ചാംസ് ആയിട്ട് ഇതാ ഇതേപോലത്തെ ഒരു നല്ലൊരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചാൽ ചെയ്തത് ഞാൻ കാണിച്ചു തരാം.
ദാ ഇതാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ദൂരെ നോക്കുവാണെങ്കിൽ സാധാ ബീഡ്സ് ആണെന്ന് തോന്നത്തേ ഇല്ല. നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു മോഡലാണ് കേട്ടോ ഞാൻ ചെയ്തത്. കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് അപ്പോൾ ഈ റേറ്റിലേക്ക് ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത് രൂപക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബീഡ്സ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് നാൽപ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഇങ്ങനെ ചാംസ് വരും. ഇതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. ഞാനെല്ലാം പല പല രീതിയിലാണ് ഞാൻ ഓരോ മോഡൽസായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ രണ്ട് സ്ഥലത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ ഇടാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിനകത്ത് നമുക്കിതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബീഡ്സ് ആണ് കേട്ടോ. ഇതിനകത്തും എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അത് ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡലിലാണ്. കണ്ടോ, ചാംസും ഇതാ ഇതുപോലെ ചാംസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ബീഡ്സ് താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബീഡ്സ് നോർമലി ചെയ്യുന്ന ആ ബീഡ്സിൽ അതേപോലത്തെ അത്രയും ഭംഗി തന്നെ നമുക്ക് ഈ ബീഡ്സ് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ബീഡ്സ് ആണ്. ഇതിനകത്തും അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, ചെയിന്, എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഉള്ളിലുണ്ടാകും. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഇതേപോലെയാണ്. ഒറ്റ ചെയിനായിട്ട് താഴത്തൊരു ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഈ നാല് പാക്കറ്റ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് നമുക്ക് നോക്കാം. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നമ്മുടെ ഗ്ലാസ് ബീഡ്സ് ആണ്. ക്രാക്കർ, ഡബിൾ ക്രാക്കർ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിനകത്ത് നമ്മൾ ഒരു സ്റ്റാറിൻ്റെ ചാമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ചെയ്തിരിക്കുന്നത് ഇതേപോലെയാണേ. കണ്ടോ, പ്ലെയിൻ ആയിട്ട് ചാം ഒരു സ്റ്റാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഈ ബീഡ്സ് കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുള്ള ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഒറ്റ സിംഗിൾ ക്രാക്കറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചാംസ് ഇതാ ഈ ഒരു ടൈപ്പ് ചാംസ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ഇതുപോലത്തുള്ള ബീഡ്സുകൾക്കെല്ലാം ഇതേപോലത്തുള്ള ചാംസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതുപോലെ വരുന്ന ബീഡ്സുകൾക്ക് ബട്ടർഫ്ലൈയുടെ ചാംസുമാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചാംസാണ് വരുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് മോഡല് ഇതാ ഇങ്ങനെയാണ് കണ്ടോ. ഇതിനകത്ത് ദാ ഈ ഒരു ടൈപ്പ് ചാംസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഉണ്ട്. എല്ലാവർക്കും ചാംസിൽ മാറ്റങ്ങൾ വരാം കേട്ടോ. അതുപോലെ തന്നെ ബീഡ്സിൽ മാറ്റം ഉണ്ടാകും. കണ്ടോ, ഇതിനകത്ത് ഇതുപോലെ ഹാങ്ങിങ് കൊടുത്തിട്ട് ഇവിടെ സൈഡിലായിട്ടാണ് ചാംസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ആണ്. അതിനകത്ത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാ കുറേ പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഇതിനകത്ത് ബ്ലാക്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനത്തെയൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബോയ്സിനും ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബോയ്സിനും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലത്തെ ബ്ലാക്കും വരുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്, ബ്ലാക്ക് കുറവാണ്. ആദ്യമൊക്കെ ആദ്യമുള്ളവർക്ക് കുറച്ച് പേർക്ക് ബ്ലാക്ക് കിട്ടും, ബാക്കിയൊക്കെ അല്ലെങ്കിൽ പിന്നെ വൈറ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് അറിയാമല്ലോ, സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് ആണ്. ഇതിനകത്ത് നമ്മൾ ജാംസ് വെച്ചിരിക്കുന്ന ഒരു വൈറ്റ് ജാംസ് ആണ്. ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. വൈറ്റിൻ്റെ തന്നെ നമുക്ക് വേറെ ഉണ്ട്. വൈറ്റിൽ ഫ്ലവർ വരുന്ന വൈറ്റ് ഉണ്ട്. പിന്നെ ഒരു ചെറിയ പൂച്ചക്കുട്ടിയുടെ ചെറിയ വൈറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതിനകത്തൊക്കെ നമ്മൾ മാറ്റി മറിച്ചൊക്കെ കേട്ടോ വെക്കുന്നത്. ബീഡ്സ് ഇതാണ് വരുന്നത്. നമ്മളത് ചെയ്തിരിക്കുന്ന മോഡൽ ഇതാ ഇതാണ് കണ്ടോ. ഇതിനകത്ത് ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ താഴത്തതും തൊട്ടടുത്ത് തന്നെ ഒരു ബീഡ്സ് വെച്ചിട്ട് ഒരെണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതുപോലെ എട്ട് പാക്കറ്റ് ബീഡ്സ് ആണ് നമുക്ക് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഐറ്റം വേണമല്ലോ. അപ്പോൾ ക്രിസ്റ്റൽ ടെക്കും ഒരു റോളുണ്ടാകും. പിന്നെ നമ്മൾക്ക് ഈ ഒരു പാക്കറ്റ്, ഈ എട്ട് പാക്കറ്റ് ബീഡ്സിൻ്റെ ഈ ഒരു ചെയിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ ഒരു പാക്കറ്റ് ബീഡ്സ്, ഒരു പാക്കറ്റ് ചെയിൻ നിങ്ങൾക്ക് ഫ്രീ ആണ്. ദാ ഈ ഒരു ടൈപ്പ് നമ്മുടെ ഹാർട്ട് ബീഡാണ്. അതിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. നമുക്ക് നോർമലി ഇത് വരുന്ന പോലെ തന്നെ ആയിരിക്കും ഇതും ഉണ്ടാവുന്നത്. ഇതിനകത്ത് ദാ ഇതുപോലത്തുള്ള ഒരു പിങ്ക് കളറിലെ ബട്ടർഫ്ലൈ ആണ് വെച്ചിരിക്കുന്നത്. ആ ചെയ്ത മോഡൽ ഇതാണേ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. മുതിർന്നവർക്ക് ഇടുന്നതിന് നല്ല കുട്ടികൾക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ ബട്ടർഫ്ലൈയും താഴത്തതായി ഇതുപോലെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഒൻപത് പാക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒൻപത് പാക്കറ്റ് ബ്രേസ്ലെറ്റിൻ്റെ കിറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്രിസ്റ്റൽ ടെക്കും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയണ്ടേ? നമുക്ക് പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഭയങ്കര റേറ്റ് കുറച്ചിലാണ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഇതിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ, കാരണം നമുക്ക് ഓഫറിൽ വരുന്നതുകൊണ്ട് പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേണ്ടവർ പർച്ചേസ് ചെയ്തോ. നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. നാൽപ്പത്തി അഞ്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് ഡെസ്പാച്ച് വരുന്നത് വ്യാഴം വ്യാഴാഴ്ചയ്ക്കായിരിക്കും കേട്ടോ ഡെസ്പാച്ച് വരുന്നത്. കാരണം നമ്മുടെ ലാസ്റ്റ് ഞാനിട്ട നമ്മുടെ കിറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിങ്കളാ ചൊവ്വാഴ്ചത്തേക്കേ ഡെസ്പാച്ച് ആവത്തുള്ളൂ. കാരണം നാളെ അവധിയാണല്ലോ. അപ്പം അതുകൊണ്ട് ചൊവ്വാഴ്ചത്തേക്കായിരിക്കും അതെല്ലാം പോകുന്നത്. അപ്പം ബാക്കിയുള്ളതൊക്കെ അതിനുശേഷമായിരിക്കും ഈ ഒരു കിറ്റ് പാക്കിങ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, bye.